തൃശ്ശൂർ പൂരം കലങ്ങിയതിൽ പ്രതികരണവുമായി കൊച്ചിൻ ദേവസ്വം ബോർഡ്. തൃശ്ശൂർ പൂരം കലങ്ങിയതല്ല, വെടിക്കെട്ട് വൈകുക മാത്രമാണ് ഉണ്ടായത്. വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അതീവ സുരക്ഷാ മേഖലയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ആംബുലൻസിൽ എത്തിയത് സംശയമുണ്ടാക്കുന്നതെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ഡോക്ടർ എം കെ സുദർശൻ പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഇതിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ അതിൽ വേറെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഇത് പൂരം അടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ആനകൾ ആനകളുടെ പ്രശ്നത്തിലും വെടിക്കെട്ടിൻ്റെ പ്രശ്നത്തിലും അതുപോലെ തന്നെ മറ്റുള്ള ചില ഇതെല്ലാം പ്രശ്നങ്ങളുണ്ടാവുകയും അതുപോലെ തന്നെ തർക്കങ്ങളുണ്ടാവുകയും അതിനോടനുബന്ധിച്ച് പൂരത്തിനെപ്പോഴും ഞങ്ങൾ ചടങ്ങ് അത് അത് പഴയ പോലെ നടത്താൻ പറ്റില്ല, പൂരം ചിലപ്പം അലങ്കോലമാകുന്നുള്ള രീതിയിലുള്ള ചർച്ചകളെല്ലാ തവണയും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പറയുന്നത് അതിനെ കൃത്യമായിട്ട് ഒരു നിയന്ത്രണം, അതിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ.
ഈ രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന് തന്നെയാണോ ദേവസ്വം ബോർഡിന്റെ ഒരു നിലപാട്?
അല്ല, അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്. അതിൽ സംശയമുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാരണം സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളവിടെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഹൈ സെക്യൂരിറ്റി സോണിൽ ഒരു ആംബുലൻസിൽ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംശയത്തിന് അത് സംശയം ഉളവാക്കുന്നത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മളത് മെൻഷൻ ചെയ്ത് പറഞ്ഞത്.